ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ സി ജെ റോയ് കോൺഫിഡൻസ് ഗ്രൂപ്പും ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥനായ സി ജെ റോയ് ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള ന്യൂസ് കാര്യങ്ങളൊക്കെ നിങ്ങളിപ്പോൾ വാർത്തയിലൊക്കെ കണ്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്താ അതിനോടൊരു അഭിപ്രായം? എൻ്റെ ഒരു അഭിപ്രായം പറയാനാട്ടോ ഞാൻ വന്നത്. കുറേ ദിവസമായി പല പേപ്പറുകൾ, ഡീറ്റെയിൽസ്, കാര്യങ്ങൾ, ഡോക്യുമെൻറ്റ്സ് ഇതൊക്കെ ചോദിച്ചിട്ട് അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കണു എന്നൊക്കെയാണ് വാർത്തകളിൽ വരുന്നത്. അപ്പോൾ ആൾ നെഞ്ചിലേക്ക് വെടിവെച്ച് മരണപ്പെട്ടു എന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വരുന്നുണ്ട്. വലത് ഭാഗത്ത്, നെഞ്ചിൻ്റെ ഇടത് ഭാഗത്തായിട്ടാണ് വെടി ഉതിർത്തിരിക്കുന്നത്, വലത് കൈ കൊണ്ടാണ് വെടിവെച്ചിരിക്കുന്നത് എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഈ ഒരു മരണത്തിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ശരിക്കും പറഞ്ഞാൽ ഈ പണമുള്ള ആളുകൾക്കേ ഇവിടെ ജീവിക്കാൻ കഴിയുന്നില്ല അല്ലേ? പണ പണമുള്ള ആളുകളെ ഇത്രത്തോളം പിന്നാലെ ചെന്നിട്ട് അവരെന്നെ ഒരു എന്താ പറയുക ഉപദ്രവിച്ച് കൊല്ലുന്ന പോലെയൊക്കെയാണ്. ഇപ്പം മാനസികമായിട്ട് അയാളെയൊക്കെ തളർത്തിയിട്ട് അയാൾ ആ മരണത്തിലേക്ക് പോയതുപോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? പിന്നെ ഈ പറഞ്ഞ വ്യക്തിനെ എനിക്കൊക്കെ അറിയാം, നമ്മുടെ ഏഷ്യാനെറ്റിലെ ഐഡിയ സ്റ്റാർ സിംഗറിലൂടെയൊക്കെ വന്നിട്ടുള്ള ഒരു പരിചയം, അങ്ങനെയുള്ള ഒരു അറിവ് മാത്രമാണ് അദ്ദേഹത്തെക്കുറിച്ച് എനിക്കറിയുള്ളൂ. ഒരുപാട് എന്താ പറയുക പ്രോ പ്രോജക്റ്റുകൾ ഇപ്പോൾ ഇരുന്നൂറിലധികം തന്നെ കുറേ പ്രോജക്റ്റുകൾ കാര്യങ്ങളൊക്കെ ഇപ്പോഴും നിലവിലുള്ളൊരു വ്യക്തിയാണെന്നുള്ളതും കുറേ ആളുകൾക്ക് തൊഴിൽ കൊടുത്ത് ഒരുപാട് കുടുംബങ്ങൾ അദ്ദേഹത്തിൻ്റെ തണലിൽ ജീവിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ അങ്ങനെയുള്ളൊരു അറിവ് കാര്യങ്ങൾ മാത്രമേ നമുക്കൊക്കെ അദ്ദേഹത്തെക്കുറിച്ചുള്ളൂ. അപ്പോൾ എല്ലാ കാര്യങ്ങളും കറക്റ്റാണ് എന്ന് ഫാമിലി പറയുമ്പോഴും ആ പേപ്പർ ഈ പേപ്പർ മറ്റേത് മറിച്ചത് ആ ഡോക്യുമെൻറ്റ്സ് ഈ ഡോക്യുമെൻറ്റ്സൊക്കെ ചോദിച്ച് ഇൻകം ഇൻകം ടാക്സ് ഓഫീസിൽ നിന്നും ഒരുപാട് അദ്ദേഹത്തിന് മാനസികമായിട്ടുള്ള പീഡനങ്ങൾ ഉണ്ടായത് കാരണം കൊണ്ടാണ് ഇങ്ങനെ ഒരു ആത്മഹത്യ ചെയ്തത് എന്നാണ് പറയുന്നത്. ഈ എങ്ങനെയാണ് ഓഫീസിൽ ഇദ്ദേഹത്തിൻ്റെ അവിടെ ഇങ്ങനെ ഈ പറഞ്ഞ തോക്ക് വരിക എന്നുള്ളതൊക്കെ ഒരു സംശയം എല്ലാവരും പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഈ തോക്ക് എടുക്കണ നേരത്ത് ഫോണ് പോലും വാങ്ങി വെച്ചു എന്നാണ് പറയുന്നത്. ഒരു കോള് ചെയ്യാൻ പോലും പറ്റാത്ത ഇതിൽ കോള് പോലും വാങ്ങി വെച്ചു. അപ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സിനിമയിൽ കാണുന്നത് പോലെയൊക്കെ തന്നെ ആവില്ലേ, ചിലപ്പോൾ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ആളെ ഇരുത്തിയിട്ടുണ്ടാവും, ആളെ നിരീക്ഷിക്കാൻ വേണ്ടി ഒരാളെ നിർത്തിയിട്ടുണ്ടാവും, ആളെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും ഫോൺ വിളിക്കുന്നുണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കള്ളത്തരം ചെയ്യുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരു ഉദ്യോഗസ്ഥൻ അവരുടെ കൂടെ തന്നെ ഉണ്ടാവും എന്നാണ് എൻ്റെയൊക്കെ ഒരു അറിവ് കേട്ടോ. എനിക്ക് നമുക്കറിയില്ല. അപ്പോൾ അവരുടെയൊക്കെ കണ്ണ് വെട്ടിച്ച് എങ്ങനെയാണ് ഇദ്ദേഹം തോക്കെടുത്തിട്ട് സ്വയം നിറയൊഴിക്കുന്നത്? അല്ല, എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ ബാത്റൂമിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ട് ചോദിച്ചിട്ട് അപ്പോഴും ഒരാൾ കൂടെ ചെല്ലും. ഒരു ഉദ്യോഗസ്ഥൻ ഇയാളിനി വേറെ എന്തെങ്കിലും കള്ളത്തരം കാണിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടൊക്കെ കൂടെ ചെല്ലുമെന്നൊക്കെയാണ് എൻ്റെയൊക്കെ ഒരു അറിവ് കേട്ടോ. അങ്ങനെയുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ വ്യക്തി സ്വയം നിറയൊഴിക്കുക. പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരാളെ ഷൂട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ വലത് കൈ കൊണ്ട് ഷൂട്ട് ചെയ്യുമ്പോൾ ഈ പറയുന്ന നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളുടെ ഇടത് നെഞ്ചിലേക്കൊക്കെ തന്നെ ആവുമല്ലേ ഇവർ? അങ്ങനെ സാധ്യതയില്ലേ? പറയാൻ പറ്റില്ല അല്ലേ? ആരെങ്കിലും ചെയ്തതാണോ അതോ ഇനി അദ്ദേഹത്തിന് സ്വയം ചെയ്യാൻ തോന്നിയതാണോ? അത് എന്താണ് കാരണം? ഭീഷണി ഉണ്ടായിരുന്നു അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു? അപ്പോൾ പലരും പറയുന്നുണ്ട് കോടികളുടെ തട്ടിപ്പും വെട്ടിപ്പും നടത്തിയത് കാരണം കൊണ്ടാണ് അത് പുറം ലോകത്തേക്ക് വരും എന്നുള്ള പേടി കൊണ്ടാണ് ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത്രയും ഒരു ഭീരുവാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കോടികളുടെ തട്ടിപ്പും വെട്ടിപ്പും നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു ടാക്സ് കൊടുക്കാനും കഴിവുള്ള ഒരാളാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പക്ഷെ അങ്ങനെ ചെയ്തിട്ടില്ല. ഇതുവരെയും ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും പക്കാ ഡീസൻ്റ് ആണെന്നാണ് പറയുന്നത്. ആ സ്ഥിതിക്ക് ഇതൊരു കൊലപാതകമാണോ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എൻ്റെ ഒരു സംശയം മാത്രമാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരുപാട് പേർക്ക് ജോലി കൊടുക്കാൻ കൊടുത്തിട്ടുള്ള ഒരാൾ, ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ ഉദ്യോഗസ്ഥന്മാർക്കൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരാളെ സഹായിക്കാനോ ഇതാക്കാനോ പറ്റില്ല. പക്ഷെ ഇന്ന് ഇതേപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരാളുടെ മൊത്തം അങ്ങോട്ട് തകർക്കാനും നമ്മുടെ രാജ്യത്തെ നിയമത്തിൻ്റെ കൈകാര്യം ചെയ്യുന്ന ആളുകൾക്കൊക്കെ സാധിക്കുമെന്നുള്ളതിനൊരു അടയാളമാണിത്. എനിക്ക് അങ്ങനെയൊക്കെ കിട്ടാൻ തോന്നുന്നത്. ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ അല്ലേ? ഒരാ പണമുള്ള ഒരാളുടെ അവസ്ഥ ഇതാണെന്നുണ്ടെങ്കിൽ സാധാരണക്കാരനൊക്കെ ഒരു കേസിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. ഇതൊരു കൊലപാതകമാണോ? അയാൾ സ്വയം നിറവൊഴിച്ചതാണോ? എന്തായാലും വീട്ടുകാരൊക്കെ പറയുന്നു കുറച്ച് ദിവസമായിട്ട് ഈ ഒരു ഇൻകം ടാക്സിൻ്റെ പേരിൽ അദ്ദേഹത്തെ മാനസികമായിട്ടൊക്കെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നു എന്നുള്ളതൊക്കെ. അപ്പം ഇനി ഇലക്ഷനൊക്കെ അല്ലേ വരുന്നത്, ഇലക്ഷൻ ഫണ്ടിലേക്കൊക്കെ ഒരു തുക അത് അതൊന്നുമല്ല അല്ലേ? നമ്മുടെ നാട്ടിൽ നിന്ന് കോടികൾ കട്ടിട്ട് പോയ നമ്മുടെ വിജയ് മല്യ, അങ്ങനെയൊക്കെ ഒരാൾ ആളൊക്കെ ഇല്ലേ? അയാളൊക്കെ പുറം രാജ്യങ്ങളിൽ പോയിട്ട് സുഖമായിട്ട് ജീവിക്കുന്നു അല്ലേ? അങ്ങനെ വേറെ ഒന്ന് രണ്ട് വ്യക്തികൾ കൂടി ഉണ്ടല്ലോ അല്ലേ? എത്ര ആയിരത്തി ഇരുന്നൂറ് കോടി തൊള്ളായിരം കോടി എത്രയായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് മുക്കിയിട്ട് അന്യ അന്യ രാജ്യത്ത് പോയിട്ട് ജീവിക്കണത്. അതുപോലെ ഒന്നും ചിലപ്പോൾ ഇദ്ദേഹത്തിന് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ സാധിക്കില്ലായിരിക്കും. കാരണം ഇവിടെയാണല്ലോ മൊത്തം അദ്ദേഹത്തിൻ്റെ ബിസിനസ് കാര്യങ്ങളൊക്കെ. എനിക്ക് തോന്നുന്നു ഈ ഇദ്ദേഹത്തിനൊക്കെ ഇവിടെ പെട്ടുപോയതാണെന്നുള്ളത്. അല്ലെങ്കിൽ വിജയ് മല്യൊക്കെ ചെയ്തതുപോലെയൊക്കെ അന്യരാജ്യങ്ങളിൽ പോയിട്ടൊക്കെ ചിലപ്പോൾ സുഖിച്ച് ജീവിക്കാമായിരുന്നു. പക്ഷെ ഇതൊരു പാവം മനുഷ്യനാണ്, നല്ലൊരു മനുഷ്യനാണ് എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ടാവും നമ്മുടെ ഇന്ത്യയിൽ തന്നെ കുറച്ച് ആളുകൾക്കൊക്കെ ജോലി കൊടുത്തിട്ട് ഇവിടെ തന്നെ അദ്ദേഹം നിന്നിട്ടുണ്ടാവുക അല്ലേ? എന്തായാലും സത്യം തെളിയട്ടെ എന്നാണ് ഞാനൊക്കെ വിചാരിക്കുന്നത്. നിങ്ങളോ?